ഒരിക്കലും എം വി ഡി കേസ് കണ്ടു കഴിഞ്ഞാൽ അവരെ സഡൻ ആക്ഷനാണ്. ഒന്നീ പബ്ലിസിറ്റി അല്ലെങ്കിൽ പൈസ. നല്ല വിഷമമുണ്ട് അമ്മയ്ക്ക്, ഇപ്പം ഊണും ഉറക്കവും ഇല്ലാത്ത അവസ്ഥയിലാണ്. ആ പൊതുജനങ്ങളാണ് പൊതുജനങ്ങളാണ് ഒരു പാർട്ടി വിഷമിക്കുന്നില്ല.
Mayor K S R T C driver Yadu വിഷയം ചൂടേറിയ ചർച്ചയായ സാഹചര്യത്തിലാണ് ഡ്രൈവർക്കെതിരെ പുതിയ ആരോപണവുമായി സിനിമാ താരം റോഷ്ന ആൻ റോയ് രംഗത്ത് വന്നിരിക്കുന്നത്. മാസങ്ങൾക്ക് മുമ്പ് തൃശൂർ കുന്നംകുളത്തിനടുത്ത് കാറിൽ യാത്ര ചെയ്യവേ അപകടമുണ്ടാകും വിധം ബസ് ഓടിച്ചിരുന്ന യദുവിനെ ചോദ്യം ചെയ്തപ്പോൾ ബസ് നിർത്തി ഇറങ്ങി വന്ന് അസഭ്യം പറയുകയും വളരെ മോശമായി പെരുമാറുകയും ചെയ്തു എന്നാണ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ നടി ആരോപിക്കുന്നത്. സ്ത്രീയെന്ന് പോലും കണക്കാക്കാതെ തെറി പറഞ്ഞുകൊണ്ട് ഭീഷണിപ്പെടുത്തിയെന്നും പറയുന്നുണ്ട്. പിന്നീട് റോഡിൽ കണ്ട എം വി ഡിയോടും വിവരം ധരിപ്പിച്ചിരുന്നതായി പോസ്റ്റിൽ പറയുന്നു. എന്നാൽ ഇങ്ങനെയൊരു സംഭവം നടന്നതായി ഓർക്കുന്നില്ലെന്നും ബോധപൂർവം ഇത്തരം കഥകൾ ഉണ്ടാക്കുകയാണെന്നുമാണ് യദു പ്രതികരിച്ചത്.
റോഷ്ന ആൻ എന്ന് പറയുന്ന ആ, ഇപ്പൊ ഒരു നടിയാണ് ഇങ്ങനെ ഒരു ആരോപണം യദുവിനെതിരെ പറയുന്നത്. അതിനെക്കുറിച്ച് എന്താ യദുവിന് പറയാനുള്ളത്?
ആ
ശരിക്കും ഇത് നടന്ന സംഭവം തന്നെയാണോ?
ഇത് നടന്ന സംഭവമാണെന്ന് വെച്ചാൽ ഇത് എത്രയോ വർഷം മുമ്പ് അവർ പറയുന്നതാണ്.
ഉം.
ഈ വണ്ടി ഓടിച്ചിട്ടുണ്ടോയെന്ന് ചോദിക്കുന്നുണ്ട്, ഈ വണ്ടിയുടെ ഫോട്ടോ അവർ അയക്കുന്നുണ്ട്. ഈ വണ്ടി ഒതുക്കിയിട്ടൊക്കെയാണ്, നിങ്ങൾ ആ ഫോട്ടോയിലെല്ലാം കണ്ടിട്ടുണ്ടാവുമല്ലോ. വണ്ടി ഒതുക്കിയിട്ടേക്കുന്ന വണ്ടി അതിലോരോ പാസഞ്ചറായിട്ടുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ഉം.
ഓ അങ്ങനെയാണ് കേസ്. പിന്നെ അതല്ലാതെ ഇതിപ്പോൾ ചിലപ്പോൾ അവർക്ക് ഇപ്പം പറഞ്ഞു കഴിഞ്ഞാൽ അവർ എന്നെ ചാടിക്കടിക്കാൻ നിൽക്കുകയാണ്. എന്ന് വെച്ചാൽ അവർക്ക് ഷൂട്ടിങ്ങൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ വേറെ പൈസ കൊടുത്ത് ഇവർ ചെയ്യിപ്പിച്ചതായിരിക്കാം.
അല്ല, അങ്ങനെ ഏഹ്, അങ്ങനെ ഒരു തോന്നലുണ്ടോ? അതായത് ഈ സ്ത്രീകളോട് ആ, സ്ത്രീ
എനിക്കുണ്ടോ എന്തെന്ന് വെച്ചാൽ അങ്ങനെ അങ്ങനെ ഉണ്ട്. എന്തെന്ന് വെച്ചാൽ ഇവര് ഇവര് ഇത്രയും കാലം മുപ്പതാം തീയതി തൊട്ട് ഇപ്പം മൂന്നാം തീയതി നാലാം തീയതി ആയപ്പോഴാണ് ഇവര് പരാതി കൊണ്ടുവരുന്നത്.
ഉം.
ആണല്ലോ, ഇങ്ങനെ പരാതി ഉണ്ടെങ്കിൽ നേരത്തെ വരണ്ടേ?
ഉം.
ആ പരാതി സ്റ്റേഷനിൽ പോകണ്ടേ? എം വി ഡി പിടിക്കുന്നെന്ന് പറഞ്ഞ് എം വി ഡി സോൾവ് ചെയ്ത് വിട്ടേക്കുന്നു. ഒരിക്കലും എം വി ഡി കേസ് കണ്ടു കഴിഞ്ഞാൽ അവരെ സഡൻ ആക്ഷനാണ്.
ഉം.
അത് ഉടനെ ആക്ഷൻ എടുക്കുകയും അത് പോലീസിനെ വിളിച്ച് അവർക്ക് പരാതി ഉണ്ടാക്കുകയും പോലീസിനെ വിളിക്കുകയും ചെയ്യുമായിരുന്നു. അവരെന്തുകൊണ്ട് അപ്പോൾ പരാതി കൊടുത്തില്ല? അപ്പോൾ മനഃപൂർവ്വം ഈ സമയത്തൊരു ഒരു പ്രസിദ്ധി, ഒന്നീ പ്രസിദ്ധി ആർജിക്കാൻ വേണ്ടി ഇതിൻ്റെ ഇടയിൽ വർക്കുകളൊക്കെ കുറവായതുകൊണ്ട് പ്രസിദ്ധി ആർജിക്കാൻ, അല്ലെങ്കിൽ പൈസ കൊടുത്ത് ആരെങ്കിലും ചെയ്യിപ്പിക്കുന്നതായിരിക്കും.
അല്ല, ഈ ഈ എം വി ഡിയുടെ കാര്യം പറയുന്നുണ്ടല്ലോ. അപ്പൊ അങ്ങനത്തെ സംഭവം ഈ എം വി ഡി ഒക്കെ ഉള്ള സമയത്ത് അങ്ങനത്തെ സംഭവം ഉണ്ടോ? അങ്ങനെ സംഭവം നടന്നതായിട്ട്?
സാറേ, ഇപ്പം ഞാനൊരു കാര്യം പറയാം. ഞാൻ ഒരു വർഷത്തിൽ കൂടുതലായി എന്നാണ് ഇവർ പറയുന്നത്.
ആ.
അപ്പം നമ്മൾ ഇത്രയും വർഷമാണെങ്കിൽ എന്തെങ്കിലും വലിയൊരു ഭയങ്കരമായിട്ടുള്ള കേസാണെങ്കിൽ നമ്മൾ ഓർത്തിരിക്കും. എനിക്ക് ഓർമ്മ പോലും ഇല്ലാത്ത കേസാണ്.
ഉം.
അപ്പം ഞാൻ അത് വലിയ കേസായിട്ടല്ല, എന്തെങ്കിലും ഇത് ഉണ്ടോയെന്ന് എനിക്ക് ഉറപ്പുമില്ല. എന്തെന്ന് വെച്ചാൽ നമ്മൾ ഒരു കാര്യം അതിനെക്കുറിച്ച് എനിക്ക് ഡിപ്പോയിലൊക്കെ തിരക്കിയാലും അറിയാവുള്ളൂ ഞാൻ അത് ചെയ്തതാണോ അല്ലെ. അങ്ങനെ ഒരു വിഷയ സംസാരമൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ സംഭവം ഇല്ല. സംഭവം ഉണ്ടെങ്കിൽ ഇത്രയും അവർ പറയുമ്പോഴത്തെ ഇഷ്യൂ ഉണ്ടെങ്കിൽ ഞാൻ ഓർത്തിരിക്കണം.
ഉം.
അല്ലെങ്കിൽ എം വി ഡി എങ്കിലും ആക്ഷൻ എടുക്കണ്ടേ?
ഉം.
എം വി വിഷയം എന്തായാലും ആക്ഷൻ എടുക്കൂലേ? ഒരു പെണ്ണാണ് പരാതി പറയുന്നത്.
ആ.
ആക്ഷൻ എടുക്കുമല്ലേ സാറേ എന്ന് പറ.
അല്ല, അതെ തീർച്ചയായിട്ടും. അപ്പൊ ഇവര് പറയുന്ന അനുസരിച്ചാണെങ്കിൽ തീർച്ചയായിട്ടും എം വി ഡിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ചോദ്യം ചെയ്യും, അത് ആക്ഷൻ ഉണ്ടാവുമല്ലോ.
എടുക്കും. എം വി ഡി നേരെ പോലീസിനെ വിളി എം വി ഡി എന്നിട്ട് കേസെടുത്തിട്ട് പോലീസിനെ വിളിക്കുന്നു ആണല്ലോ.
ഉം. ഉം.
അതാണ് നിയമവശം.
ഉം.
എനിക്ക് അതിനെക്കുറിച്ചാണ് അറിയാൻ സാധിച്ചത്. ഇങ്ങനെ വക്കീലിൻ്റെ അടുത്തൊക്കെ ഞാൻ ചോദിച്ചപ്പോൾ വക്കീൽ ചോദിച്ചു എൻ്റെ അടുത്ത് ചോദിച്ചാൽ അറിയാമോന്ന് ചോദിച്ചു.
അല്ല,
ഞാൻ പറഞ്ഞാൽ അറിയത്തില്ലെന്നാണ് ഞാൻ പറഞ്ഞത്. എനിക്കറിയത്തില്ല, ഓർമ്മ എന്ന് വെച്ചാൽ ഓർമ്മ കിട്ടുന്നില്ലെന്നേ പറയാൻ പറ്റുള്ളൂ. എന്ന് വെച്ചാൽ വലിയ വിഷയമാണെങ്കിൽ ഓർത്തിരിക്കേണ്ടതാണ്. എനിക്കങ്ങനെ വലിയ വിഷയത്തെ തന്നെ ഓർമ്മ കിട്ടുന്നില്ല. അങ്ങനെ മോശമായിട്ട് സംസാരിച്ചിട്ട് എനിക്ക് ഓർമ്മയില്ല. പക്ഷെ അങ്ങനെയൊന്നും സംഭവങ്ങളൊന്നും ഇല്ല. അവർക്ക് വേണമെങ്കിൽ ചില പലതും പറയാം. ഇപ്പം ഞാൻ അവരെ
അങ്ങനെ എന്തെങ്കിലും ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടിയാണെന്ന് തോന്നുന്നുണ്ടോ ഇത്?
അവരെ ഞാൻ തരം താഴ്ത്താൻ വേണ്ടിയിട്ട് പറയല്ല. ഒന്നീ പബ്ലിസിറ്റി അല്ലെങ്കിൽ പൈസ, മണി ഓർ പബ്ലിസിറ്റി
അല്ല, അല്ല ഇവര് അതായത് ഇപ്പൊ ഈ എം എൽ എയും ഈ ഇപ്പൊ മേയറും അവരുടെ ഒരു നിർദ്ദേശത്തോടു കൂടി വല്ലതും ആയിരിക്കുമെന്ന് സംശയം തോന്നുന്നുണ്ടോ?
ആയിരിക്കുമെന്ന് സംശയമല്ലോ, ഉറപ്പാണല്ലോ സാറേ. ഇത് കേൾക്കുമ്പോൾ തന്നെ അറിയാം. പിന്നെ അവരുടെ posters S F I C P എമ്മിനെ അനുകൂലിച്ച പോസ്റ്റുകളും കാര്യങ്ങളും ഒക്കെ ഞാൻ ഫേസ്ബുക്കിൽ കണ്ടതാ.
അവർ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, ഇത് ഈ സ്ഥിരം റോക്കി ബായി കളിക്കുന്ന ആളാണെന്ന് കൂടിയൊക്കെ പറയുന്നുണ്ട്. അത്തരം ആരോപണങ്ങൾ
അത് അവരെ സംസ്കാരം കൊണ്ട് പറയാണ്.
എന്താ എന്തായാലും ഇപ്പൊ ഈ
റോക്കി ബായി അവര് പറയാ അവര് അവരെ സംസ്കാരം കൊണ്ട് അവരത് പറയണം. റോക്കി ബായി കളിക്കണം എന്ന് പറഞ്ഞ ബസ് നടുക്കിട്ടിട്ട് വരുന്നെന്ന് അപ്പോഴാണ് ഞാൻ ഫോട്ടോ എടുത്തെന്ന് അവര് പറയുന്നുണ്ട് ആണല്ലോ.
ഉം. ഉം, ഉം, ഉം. അതെ.
ആ അപ്പൊ ബസ് എവിടെ കിടക്കണായിട്ടാണ് നിങ്ങൾ ഫോട്ടോ കാണുന്നത്? ബസ് സൈഡ് ഒതുക്കിയിട്ടൊക്കെ കംപ്ലൈന്റ് ആയിട്ട് ഒതുക്കിയിട്ടേക്കണ ഫോട്ടോയില്ലേ കാണുന്നത്. ബസ്സിൽ യാത്രക്കാരില്ല.
ഉം.
പിന്നെ അത് പറയുന്ന എല്ലാം കള്ളത്തമാണെന്ന് ഇതിൽ നിന്ന് തെളിയില്ലേ? അവർ ഈ സമയം തൊട്ടേ മേയറും എം എൽ എയും കൂടെ കളിച്ച് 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 ഇത്രയും കാര്യങ്ങൾ ആ ഈ ആടിനെ പട്ടിയാക്കുന്ന രീതിയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം. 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 ഈ പല കേസുകളും ഇനിയും ഇതുപോലെ വരാൻ സാധ്യത ഉണ്ടോ? ഏത് ഏത് പ്ര-
വന്നോ അല്ല, വരാൻ സാധ്യതയുള്ള വരും.
ആ.
ഇത്രയും നേരം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോ ഇപ്പോ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
കൂടുതൽ സ്ത്രീ വിഷയങ്ങൾ ഉള്ള രീതിയിലുള്ള കേസുകളായിരിക്കും പൊക്കിക്കൊണ്ട് വരാൻ സാധ്യത.
അത് പെണ്ണ് പെണ്ണുങ്ങളായിട്ട് ബന്ധപ്പെട്ട കേസുകളൊക്കെ കൊണ്ടുവരുള്ളൂ. അപ്പോൾ എന്തെന്ന് വെച്ചാൽ അങ്ങനെ ആക്കി തീർക്കണം എന്ന് വെച്ചാൽ അവർക്ക് അതാണ് വേണ്ടത്.
അപ്പൊ എന്തായാലും ഇപ്പൊ ധൈര്യമായിട്ട് തന്നെ മുന്നോട്ട് പോകാനുള്ള രീതിയിൽ തന്നെയാണോ നിൽക്കുന്നത്?
എന്നെ എന്നെ ഞാൻ അതാണ് പറയുന്നത്, എല്ലാ മാധ്യമങ്ങളുടെ അടുത്ത് കൊല്ലാം, പക്ഷേ എവിടെയാണ് കേസ്?
ആ. ആ.
ആ പക്ഷെ അല്ല, എന്നെ തോപ്പിക്കാൻ കഴിയില്ലെന്ന് പറയാൻ നോക്കി. അല്ലെങ്കിൽ ഇതിന്റെ അറ്റം വരെ ഏതറ്റം വരെയാണ് പോയി നിയമത്തിന്റെ രക്ഷ, അല്ലെങ്കിൽ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരും.
സ്ത്രീ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അപമര്യാദയായിട്ട് പെരുമാറുന്ന ആളെന്നുള്ള രീതിയിലാണ് കൂടുതലും ഈ ആരോപണങ്ങൾ കൊണ്ടുവരുന്നത്. ഇതൊക്കെ അറിയുമ്പോൾ അമ്മയുടെ ഒരു ഒരു എന്താണ് ഒരു മനോഭാവം? അമ്മ
അപ്പോൾ അമ്മയ്ക്ക് അമ്മയ്ക്ക് ഭയങ്കരമായിട്ട് വിഷമമുണ്ട്. എന്ന് വെച്ചാൽ എന്നെ മാത്രം ഇങ്ങനെ പറയുന്നു, ഏ അവരെ പാർട്ടിക്കാരൊക്കെ ഇതൊക്കെ എത്രയോ വിഷയങ്ങളുണ്ട്, എന്നിട്ട് നീ ഇങ്ങനെ മര്യാദയ്ക്ക് നടക്കുമ്പോൾ കുഞ്ഞിനെ നോക്കി നടക്കണ, അധ്വാനിച്ച് നടക്കുന്ന നട്ടെല്ലൊടിഞ്ഞ് വണ്ടി ഓടിച്ചിട്ട് ഇവരൊക്കെ എന്താണ് ന്യായമുള്ള കാര്യത്തിൽ?
ഉം. ഉം. അമ്മ അമ്മ ഇല്ലാത്ത കുട്ടി എവിടെയാ? ഉം.
അമ്മ വിഷമമുണ്ട്, അമ്മയ്ക്ക് നല്ല വിഷമമുണ്ട്. അമ്മയ്ക്ക് ഇപ്പം ഊണും ഉറക്കവും ഇല്ലാത്ത അവസ്ഥയിലാണ് ഒരു മോനെ കുറിച്ച് ഇങ്ങനെ കേൾക്കുമ്പോഴേ.
ഉം. അതെ അതെ.
അങ്ങനെ സ്ത്രീകളെന്ന് പറയുന്ന ഈ മേയറമ്മയായാലും ഈ നടികളായാലും ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഞാനും ഒരു അമ്മയുടെ മോനാണ്, അല്ലെങ്കിൽ എനിക്ക് സഹോദരിമാരുണ്ട്, ചേച്ചിമാരുണ്ട്.
ഉം. അതെ.
സഹോദരന്മാരുണ്ട്, എല്ലാം ഉണ്ട്.
ഉം.
അതാലോചിക്കണം. ഞാൻ ഈ റോബോട്ടല്ല, ഞാൻ ഒറ്റയ്ക്കല്ലല്ലോ ജീവി ഇങ്ങനെ ജനിച്ച് ഒറ്റയ്ക്ക് വന്നതല്ല. സഹോദരിമാരും മാമിയാരും കുഞ്ഞമ്മമാരും എനിക്ക് കുടുംബവും കാര്യങ്ങളും ഉണ്ട്.
അല്ല, ഇപ്പൊ പാർട്ടിയും കൂടെ ഏറ്റെടുത്തിരിക്കുന്നു. വലിയൊരു വിഭാഗം എതിർത്ത് നിൽക്കുകയാണ്. പേടിയുണ്ടോ ഇതിന് മുന്നോട്ട് പോകാൻ?
സാറേ, ഇപ്പം എനിക്ക് സപ്പോർട്ടിനായിട്ട് കുറേ ഡ്രൈവർമാർ മാത്രമേ ഉള്ളൂ. എല്ലാ ഡ്രൈവർമാരും മാധ്യമങ്ങളും കുറേ കേരളത്തിലെ കുറേ ജനങ്ങളും ഉണ്ട്. ആ പൊതുജനങ്ങളാണ്, പൊതുജനങ്ങളാണ്, ഒരു പാർട്ടിയെ വിശ്വസിക്കുന്നില്ല, പൊതുജനങ്ങൾ എൻ്റെ കൂടെയാണ്.
ഉം, ഉം.
അതാണ് എൻ്റെ ഒരു വിശ്വാസവും എൻ്റെ കരുത്തും എന്ന് പറഞ്ഞാൽ അതാണ്, അല്ലാതെ വേറെ ഒന്നുമില്ല.